രാവിലെ തന്നെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഞാനിതാ കല്യാണത്തിന് പോകാൻ വേണ്ടി ഓട്ടോയ്ക്ക് വെയിറ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ ഓട്ടോ വന്ന് ഞങ്ങളിതാ കല്യാണത്തിന് പോവുകയാണ്. ഞാൻ രണ്ട് ദിവസം മുമ്പ് ഒരു കല്യാണത്തിന് പോയപ്പം എടുത്ത ചെറിയൊരു വീഡിയോയാണ്. നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതാ ബാക്കിലിരിക്കുന്ന രണ്ടെണ്ണം കണ്ടല്ലോ, എവിടെ പോയാലും എൻ്റെ ബാക്കിൽ കാണും. വീഡിയോ എടുക്കുമ്പോൾ എന്നെ കുറ്റവും പറയും, എന്നിട്ട് വീഡിയോയ്ക്ക് ഫേസും തരും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതാ കല്യാണത്തിനൊക്കെ പോയി വന്നു. അതാ ഭക്ഷണം കഴിക്കാതിരിക്കുകയാണ്. അങ്ങനെ ഇതേ ഭക്ഷണം കഴിക്കുന്നിടത്തുള്ളൊരു ചെറിയ വീഡിയോയാണ്. ഞാൻ മ്യൂസിക്കൊക്കെ ഇട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ട് കോപ്പി റൈറ്റിംഗ് വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ചു ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മുടെ എന്താ നമ്മളെ അച്ചമ്മ ചേച്ചിയെ ഞാൻ ആറ്റുകാൽ വെച്ച് ഒരാളിനെ കണ്ടു എന്ന് പറഞ്ഞില്ലേ, അവരെൻ്റെ കൂടെ അച്ചമ്മ ചേച്ചിയെ അന്വേഷിച്ചു എന്ന് പറയാൻ പറഞ്ഞു. ചേച്ചിയെ ഞാൻ കാണാറുണ്ടോ എന്നൊക്കെ എന്നോട് ചോദിച്ചു. പിന്നെ ട്രാവൽ ബ്ലോഗിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അവർ എന്നെ കണ്ടപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചിയുടെ കാര്യങ്ങളൊക്കെ. ഇങ്ങനെ അവരെ ഒരു പ്രത്യേക സ്നേഹാന്വേഷണം ചേച്ചിയോട് പറയാൻ പറഞ്ഞു. അങ്ങനെ ദേ കല്യാണത്തിന് സമയമായി. ദാ എല്ലാവരും പെങ്കൊച്ചിനെയും കൊണ്ടൊക്കെ പോവുകയാണ്. എൻ്റെ ഒരു ബന്ധുവിൻ്റെ കല്യാണം തന്നെയാണ്. ഞാനിതാ അവരെ വീഡിയോ ഒക്കെ എടുത്തിടുന്നുണ്ട്. അവരൊന്നും പറയില്ല എന്നുള്ളൊരു വിശ്വാസം. അങ്ങനെ ഇതാ കല്യാണം നടക്കാൻ പോവുകയാണ്. പയ്യൻ കയറി വര നമ്മുടെ വരൻ കയറി പന്തലിരിപ്പുണ്ട്. വധു ചുറ്റുവളയം വച്ച് വരണയാണ്. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ തിരുവനന്തപുരം ജില്ലയുടെ കല്യാണ വിശേഷം. നിങ്ങളെല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് കല്യാണം. പിന്നെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. എല്ലാവർക്കും എൻ്റെ സ്നേഹാന്വേഷണം. പിന്നെ എന്താ പറയുക, പ്രത്യേകിച്ചൊന്നും പറയാനില്ല കേട്ടോ. ഞാൻ ഞാൻ ഒരു മ്യൂസിക് കേട്ട് അങ്ങ് ഈ വീഡിയോ അങ്ങ് ഇടാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അങ്ങനെ ഞാൻ മ്യൂസിക് കേട്ട് ഈ വീഡിയോ ഞാൻ ഒന്ന് അപ്ലോഡ് ചെയ്തതാണ്. പക്ഷേ അൺബ്ലോക്ക് ആയിരുന്നത് കൊണ്ട് ഞാൻ കോപ്പി റൈറ്റിംഗ് കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ആ വീഡിയോ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് അതുകൊണ്ടാണ് ഇന്നിട്ടത്. അല്ലെങ്കിൽ രണ്ട് ദിവസം മുമ്പ് ഞാൻ വീഡിയോ ഇടുമായിരുന്നു. രണ്ട് ദിവസമായി കല്യാണത്തിന് പോയി. നമ്മളെ നാട്ടിൽ ഉള്ള എൻ്റെ ഏറ്റവും അടുത്ത ഒരു സഹോദരൻ നിൽപ്പുണ്ട്. ആൾ എസ് ഐ ആണ് കേട്ടോ. എസ് ഐ എന്നോട് ചോദിക്കും, നീ എവിടെയെങ്കിലും ക്യാമറ വെച്ചിട്ടുണ്ടോ ചേച്ചി എന്ന് കേൾക്കും. ഇതാ നിൽപ്പുണ്ട്. അത്ര തെളിച്ചമില്ല കേട്ടോ, ഭയങ്കര വെട്ടമായിരുന്നു. അതുകൊണ്ട് അത്ര തെളിച്ചമില്ല. ആൾ കാണും എന്നുള്ള വിശ്വാസമുണ്ട്. ആൾ കണ്ടില്ല കണ്ടില്ല വീട്ടിലുള്ള എല്ലാവരും കാണും. എന്നോട് എപ്പോഴും ചോദിക്കും, എവിടെ വെച്ചിട്ടുണ്ടോ ചേച്ചി, നീ എവിടെയെങ്കിലും ക്യാമറ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഞങ്ങളെ നാട്ടിൽ ഞങ്ങളെ അയൽവക്കത്ത് ഞങ്ങളെ ഏറ്റവും അടുത്ത ബന്ധു, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്, സഹോദരൻ, ഏറ്റവും സ്നേഹനിധിയായ ഒരു സഹോദരനാണ് അവൻ. പിന്നെ വേറൊന്നും ഞാൻ പറയണില്ല, എങ്കിൽ എല്ലാവർക്കും അറിയാൻ പറ്റും, അതുകൊണ്ട് ഞാൻ പറയണില്ല. എല്ലാവരോടും സ്നേഹവും ബഹുമാനവുമുള്ള സ്നേഹനിധിയായ സഹോദരൻ. അങ്ങനെ ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ കഴിച്ചു തിരിച്ചു പോകാതെ ഇതാ എൻ്റെ ക്ലാസ്മേറ്റാണ് ഇവൾ. ഞങ്ങൾ രണ്ടാളും പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ പുറത്തിറങ്ങുന്നതാണ്, വീട്ടിലേക്കുള്ള യാത്രയാണ്. അപ്പം ദേ കണ്ടല്ലേ, ഇതെൻ്റെ ചേട്ടൻ്റെ മോനാണ്. അവനുമായി കുറേ സമയം സംസാരിക്കുകയൊക്കെ ചെയ്തു. എന്നോട് പറഞ്ഞു ഞാൻ വീഡിയോ എടുക്കണതാണ്. ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുത്ത് നിന്നെ ഇടും. അതാ വന്നത് എൻ്റെ മോൻ്റെ കൂട്ടുകാരനാണ്. അതും എൻ്റെ ഒരു ഏറ്റവും അടുത്ത ബന്ധുവിൻ്റെ മോൻ തന്നെയാണ്, എൻ്റെ ഒരു സുഹൃത്താണ്. അവളും അങ്ങനെ തന്നെയാണ്, എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്താണ്. അങ്ങനെ ഇവിടെ എല്ലാവരും അങ്ങനെ തന്നെയാണ്. നമ്മളെ നാട്ടിലുള്ള കല്യാണമാണ്, അയൽവക്കത്തുള്ള കല്യാണമാണ്. അങ്ങനെ കല്യാണ വിശേഷങ്ങളൊക്കെ കണ്ടതാണ്. ഇതൊക്കെ പിന്നെ ഇവിടെ എപ്പോഴും ഇരുപത്തിനാല് മണിക്കൂർ കണ്ട് കണ്ട് തന്നെ ഇതോ വരുന്നൊരു വ്ളോഗറാണ്. ആ വ്ളോഗറെ ഒന്ന് ഞങ്ങളെല്ലാവരും ഒന്ന് എൻ്റെ വ്ളോഗെ എന്നെ സഹായിക്കണം, എല്ലാവരും അവളെയും കൂടെ ഒന്ന് സഹായിക്കണം കേട്ടോ. ഞാൻ അതിൻ്റെ ലിങ്ക് ഇട്ട് തരാം. ഞങ്ങൾ എൻ്റെ തൊട്ടടുത്തുള്ളതാണ്, എൻ്റെ ബന്ധുവാണ്. അവളെ ഒന്ന് സഹായിക്കണം കേട്ടോ. എല്ലാവർക്കും thank you, good morning.